ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ എപ്പോഴും നിരന്തരമായിട്ട് വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ തിരുവനന്തപുരം എം പി ആയിട്ടുള്ള ശശി തരൂര്. ഇതിനു മുമ്പ് നമ്മൾ കണ്ടതാണ് സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടും പ്രശംസിച്ചുകൊണ്ടും പോസ്റ്റുകൾ ഇടുക, അഭിപ്രായങ്ങൾ പറയുക, അങ്ങനെ കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന ഒരു തലം നമ്മൾ കണ്ടതാണ്. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചതാണ്. ഈ കഴിഞ്ഞ ദിവസം പിന്നെയും ശശി തരൂര് വെടിപൊട്ടിച്ചിരിക്കുകയാണ്. ഈ പ്രാവശ്യം ബി ജെ പിയെ പൊക്കി പറയുക, അല്ലെങ്കിൽ മോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ മോദിയെ ഉയർത്തിക്കാട്ടുക എന്നുള്ള തലമായിരുന്നു ശശി തരൂര് പിടിച്ചിരിക്കുന്നത്. അത് എന്തെന്നാൽ നമ്മുടെ ഉക്രൈൻ റഷ്യ ആയിട്ടുള്ള ഒരു യുദ്ധം, അതിനെ പറ്റിയിട്ടുള്ള ഒരു അഭിപ്രായമാണ് ഇപ്പോൾ ശശി തരൂര് പറഞ്ഞിരിക്കുന്നത്. മോദി കൈകൊണ്ടിരിക്കുന്ന തീരുമാനങ്ങൾ, കൈകൊണ്ട ഒരു നിലപാട്, അത് കറക്റ്റായിട്ടുള്ള ഒരു നിലപാടാണ് എന്നുള്ളതാണ് ശശി തരൂര് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ മല്ലികാർജുൻ ഖാർഗെ പോലുള്ള മുതിർന്ന നേതാക്കന്മാർ വല്ലാത്ത രീതിയിലുള്ള എന്താണ് അസ്വസ്ഥ പ്രകടമാക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇതിൽ ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ ആദ്യ സമയങ്ങളിൽ കോൺഗ്രസിന്റെ നിലപാട് മോദിക്കെതിരായിരുന്നു. അതുപോലെ തന്നെ ശശി തരൂരും അന്ന് മോദിയെ തള്ളി പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ പറയുന്നത്, ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞതിൽ ഞാൻ ഖേദിക്കുന്നു, പക്ഷേ അന്ന് ഇന്നാണ് എനിക്ക് മനസ്സിലാകുന്നത് അന്ന് മോദി സർക്കാർ ചെയ്തിരിക്കുന്നത് കറക്റ്റായിരുന്നു എന്നുള്ളത് എന്ന കാര്യങ്ങളാണ് ശശി തരൂര് പറഞ്ഞു വെക്കുന്നത്. ഇതോടുകൂടി തന്നെ കോൺഗ്രസിൻ്റെ അകത്ത് വലിയ രീതിയിലുള്ള അഭിപ്രായ ഭിന്നതകൾ വീണ്ടും പൊട്ടിപ്പുറപ്പെടുവിക്കുന്ന ഒരു അവസ്ഥ വരികയാണ്. നമുക്കറിയാം, ഇതിനു മുമ്പ് പലതവണയായിട്ട് ശശി തരൂര് കോൺഗ്രസിന്റെ നിലപാടിൽ ഒത്തുപോകാതെ ഒരു പ്രത്യേക തലത്തിലൂടെ സഞ്ചരിച്ചു പോകുന്നത് നമ്മൾ കണ്ടതാണ്. പലപ്പോഴായിട്ടും ബി ജെ പിയുമായിട്ടും അതുപോലെ തന്നെ മോദിയുമായിട്ടും നല്ല രീതിയിലുള്ള സൗഹാർദ്ദ കൂട്ടുകെട്ട് നടത്തി പോകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതുപോലെ തന്നെ ഫലസ്തീൻ ഇസ്രയേൽ വിഷയത്തിലും ഈ പറയുന്ന ശശി തരൂര് പ്രത്യേക തരം ഒരു സംഘപരിവാർ ബി ജെ പിയുടെ ഒരു ആശയത്തോട് യോജിച്ച് നിൽക്കുന്ന ഒരു അഭിപ്രായം തന്നെയായിരുന്നു ശശി തരൂര് ആ കാല ആ കാലത്തും പറഞ്ഞിരുന്നത്. ഇതോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എപ്പോഴും അസ്വസ്ഥനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അകത്ത് ശശി തരൂര് ഇപ്പോഴും അസ്വസ്ഥനാണ്, ഒരിക്കലും ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. വേറൊരു കാര്യം പറയാനുള്ളത്, നമുക്കറിയാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അകത്തുള്ള അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള മത്സരം നടന്ന സമയത്ത് ശശി തരൂര് പരാജയപ്പെട്ടിരുന്നു. ആ പരാജയപ്പെട്ടപ്പം മുതൽ തുടങ്ങിയ ഈ ഒരു അഭിപ്രായ ഭിന്നത, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തോ കിട്ടാത്തതിൻ്റെ ഒരു വിഷമം, അതിങ്ങനെ അടിക്കടി ഇങ്ങനെ പുറത്തുവിടുന്നത് ഇതുപോലുള്ള മറ്റ് പാർട്ടിക്കാരെ പ്രതിപക്ഷത്തിരിക്കുന്നവരെയൊക്കെ ഉയർത്തിക്കാട്ടുക, പൊക്കിപ്പറയുക എന്നുള്ള ഒരു തലത്തിലേക്ക് പോകുന്ന പോവുകയാണ്. ഇത്തിരി വിദ്യാഭ്യാസം ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ചൊൽപ്പടിയിൽ കോൺഗ്രസ് വരണം, ഒരു പാർട്ടി വരണം എന്ന് പറയുന്നത് തികച്ചും നമുക്ക് അനുവദിച്ചു കൂടാൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണ്. പക്ഷെ ഇത് തികച്ചും എന്താണ് ഈ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇത് വന്നത് തന്നെ നമുക്ക് ഒരുപാട് വേദന വരുത്തുന്ന ഒരു കാര്യമാണ്. അത് വേറൊരു കാര്യം പറയാനുള്ളത്, തിരുവനന്തപുരത്ത് നമ്മൾ കണ്ടതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മത്സരിച്ച് തുടങ്ങിയ സമയത്ത് അവിടെ ആ ഒരു റിസൾട്ട് എണ്ണുന്ന ആ ഒരു സമയത്ത് രാവിലെ മുതൽ ഉച്ചവരെയും രണ്ടാമത്തെ ഒരു സീറ്റും കൂടി ബി ജെ പിയുടെ കയ്യിലേക്ക് പോകുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടതാണ്. അവസാനം ശശി തരൂര് വിജയിക്കാൻ നിയോഗിക്കപ്പെട്ടത് വിഴിഞ്ഞം, പൂവാറ്, ബീമാപള്ളി ആ ഒരു മേഖലകൾ എണ്ണിയപ്പോൾ മാത്രമാണ് ശശി തരൂര് രാജീവ് ചന്ദ്രശേഖരനെ കടത്തി വെട്ടി മുന്നോട്ട് പോയത്. അതിവിടെ നമുക്കറിയാം ഭൂരിഭാഗവും മുസ്ലിം സമുദായക്കാർ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയാണ്, ബി ജെ പിക്ക് എതിരാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു ഏരിയകൾ കേന്ദ്രീകരിച്ച് ആ മുസ്ലിം സമുദായക്കാർ വോട്ട് കൊടുത്ത് ശശി തരൂരിനെ വിജയിപ്പിച്ചത്. ആ അങ്ങനെ വിജയിപ്പിച്ച ഇത്രയും സമുദായക്കാരെല്ലാവരും ചേർന്നുകൊണ്ട് അങ്ങനെ വിജയിപ്പിച്ച ഒരാൾ ഒരു സ്ഥലത്ത് പോയിരുന്നിട്ട്, ഒരു എം പി സ്ഥാനത്ത് പോയിരുന്ന് ഡൽഹിയിൽ ഇരുന്നിട്ട് ആരാ ആരെയാണോ എന്താണ് നമ്മൾ ഇഷ്ടപ്പെടാതെ ഒരു വോട്ട് കൊടുത്ത് വിജയിപ്പിച്ചത്, ആ ഇഷ്ടപ്പെടാതിരുന്ന ഒരു ടീമിനെ അവിടെ പോയിട്ട് വല്ലാത്ത പ്രീണപ്പെടുത്തുന്ന ഒരു അവസ്ഥ കണ്ടിട്ട് നമുക്ക് അത് അംഗീകരിക്കാൻ സാധിക്കാത്തൊരു അവസ്ഥയാണ്. എനിക്കിതിലൊരു അഭിപ്രായം പറയാനുള്ളൂ, ഒറ്റ അഭിപ്രായം മാത്രമേ ഉള്ളൂ. എത്ര വിദ്യാസമ്പന്നനായാലും ആരായാലും എന്താണെങ്കിലും എന്താണ് പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറയുന്നത് പോലെ തന്നെ എന്താണ് നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞതുപോലെ എത്ര ഉയർന്നവനാണെങ്കിലും ഇതുപോലുള്ള പ്രസ്താവനകൾ അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു ഒരു കാര്യം രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞിരുന്നു. പക്ഷെ അത് കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമുക്കതിനെ ഒരിക്കലും ഇത്ര ഉയർന്ന പദവിയിലിരിക്കുകയാണെന്ന് കരുതി എല്ലാം അങ്ങ് അംഗീകരിച്ചു കൊടുക്കണമെന്നുള്ള ആ ഒരു അവസ്ഥ ഒരിക്കലും സാധിക്കത്തില്ല. അതുകൊണ്ട് ശശി തരൂർ എം പി പറഞ്ഞിരിക്കുന്ന ഈ ഒരു പ്രസ്താവന പിൻവലിച്ചാലും വലിച്ചില്ലെങ്കിലും അദ്ദേഹത്തിന് തുടർന്ന് പോകാൻ കോൺഗ്രസിനകത്ത് സാധിച്ചിട്ടില്ല എങ്കിൽ, സാധിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഒരു ഉറപ്പായിട്ടും പടിയിറങ്ങേണ്ടതാണ്. അതിനിപ്പോൾ എന്തൊക്കെ വില കൊടുക്കേണ്ടി വന്നാലും പടിയിറങ്ങേണ്ടത് തന്നെയാണ്. കാരണം ഇതുപോലുള്ള കുത്തിത്തിരിപ്പുകളും അതുപോലെ തന്നെ ഒരു സമയത്ത് ഒരാൾ അച്ഛനായിട്ട് കണ്ടിട്ട് പിന്നെ മറ മറ്റൊരു സമയത്ത് മറ്റൊരുത്തനെ അച്ഛനായിട്ട് കാണുന്ന ഈ ഒരു പ്രവണതയുള്ളവരെ ഒന്നും ഒരിക്കലും ഒരു പാർട്ടിയുടെ അകത്തും വെച്ച് പൊറപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇവിടെ ഒരു കേഡൽ പാർട്ടിയുടെ ഒരു തീരുമാനങ്ങൾ ചിലതൊക്കെ കോൺഗ്രസ് കണ്ടുപഠിക്കണം, അതുപോലെ തന്നെ അത് പ്രവർത്തിക്കണം, അതിൻ്റെ നിയമങ്ങൾ പുറത്തുവിടണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതുപോലുള്ള കേഡൽ പാർട്ടികളുടെ അകത്തുള്ള പ്രവർത്തനങ്ങൾ കണ്ടു പഠിക്കാത്തതിൻ്റെ പേരിലാണ് പലരും ഇതുപോലുള്ള പല പ്രവർത്തികളിലൂടെയും മുന്നോട്ട് പോകുന്നത്. നമ്മളിപ്പോൾ ലാസ്റ്റായിട്ട് കുറച്ച് വാർത്തകൾ കേട്ടത് എന്താ രാഹുൽ ഗാന്ധി ചൂരലുമായിട്ട് യു പിയിലേക്ക് ഇറങ്ങുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്തർപ്രദേശും ഗുജറാത്തൊക്കെ എന്ന് പറയുന്ന സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിൻ്റെ അകത്ത് തന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആളുകളുണ്ട്. അവരെയൊക്കെ അടിച്ച് പുറത്തിറക്കാൻ വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധി ചൂരലുമായിട്ട് ഇറങ്ങുന്നു എന്നുള്ളതാണ് നമ്മളൊരു വാർത്ത കേട്ടത്. അപ്പം എല്ലായിടത്തും ഇന്ത്യയിൽ മൊത്തം സംസ്ഥാനങ്ങളിലും കോൺഗ്രസിൻ്റെ അകത്തുള്ള വിയോജിപ്പുകൾ നമുക്കറിയാം. കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ് എന്താണ് സിദ്ധരാമയ്യ അതുപോലെ തന്നെ ഡി കെ ശിവകുമാറുമായിട്ടുള്ള ഒരു വിയോജിപ്പുകൾ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ് രാഹുൽ ഗാന്ധി പ്രചാരണത്തിന് വരുമ്പോൾ മാത്രം അവരെല്ലാവരും ഒന്ന് സഖ്യം ചേർന്ന് നിൽക്കും. രാഹുൽ ഗാന്ധി എപ്പോൾ സ്റ്റേജിൽ നിന്ന് പുറത്തിറങ്ങുന്നു അപ്പോൾ അവിടെ തല്ലുകൂടുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിലും കോൺഗ്രസിൻ്റെ അകത്ത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ രൂപം കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിലും അതിൻ്റെ ഒരു തുടക്കമാകുന്നു. അത് ശശി തരൂരിലൂടെയാണ് തുടക്കമാകുന്നത്. പലപ്പോഴായിട്ട് പ്രതിപക്ഷത്തിനെ ഉയർത്തിക്കാട്ടുന്ന ഈ ഒരു പ്രസ്താവന അത് ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുപോലെ തന്നെ എന്താണ് ഇദ്ദേഹം വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ശശി തരൂർ പറയുന്നുണ്ട് എനിക്ക് ഈ ചില കാര്യങ്ങൾ കണ്ടിട്ടത് സത്യമാണെങ്കിൽ അതിനെ ഇങ്ങനെ തള്ളിക്കളയാനൊക്കില്ല, അതുകൊണ്ട് ഞാനങ്ങ് തുറന്നു പറയാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം അവിടെ മൗനം പാലിക്കുക എന്നുള്ളതാണ്. സ്വന്തം പാർട്ടിയെ വെട്ടിലാക്കിക്കൊണ്ടുള്ള ഒരു പ്രസ്താവന ഇറക്കുക എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ചും ഈ ശശി തരൂരിനെ പോലുള്ളവരൊന്നും പാർട്ടിയുടെ താഴെത്തട്ടിലേക്ക് ഇറങ്ങി വരാറ് പോലുമില്ല. ഒരിക്കലും താഴെത്തട്ടിൻ്റെ അവസ്ഥ എന്താണെന്നോ ഇതെങ്ങനെയാണ് ഈ പാർട്ടിയെ ഡെവലപ്പ് ചെയ്തതെന്നോ ജനങ്ങളിലേക്ക് എങ്ങനെയാണെന്ന് ഇറങ്ങുന്നതെന്നോ ഒന്നും അറിയാത്തൊരു വ്യക്തിയാണ് ശശി തരൂർ. കുറച്ച് ക്വാളിഫിക്കേഷൻ്റെയൊക്കെ പേരിൽ കുറച്ച് പഠനമൊക്കെ ഉള്ളതിൻ്റെയൊക്കെ കാര്യത്തിലാണ് അദ്ദേഹത്തിനെ പിടിച്ച് ഈ ഒരു ലീഡർ ഇത്ര ഇത്രയും വലിയൊരു ഉയർന്ന സ്ഥാനത്തേക്ക് കൊണ്ടുവച്ചിരിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്കിതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താനെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.